Boche Gold and Diamonds. Buy now, pay later.
Palakkad ജില്ലാ നിരത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി congress ജില്ലാ sammelanam ശ്രീകൃഷ്ണപുരത്ത് നടന്നു. DCC president A. Thankappan ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ പിടിച്ചുവെക്കരുത്. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ഉൾപ്പെടെ ഒരു ക്ഷേമനിധിയിലെയും അംഗങ്ങളുടെ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞുവെക്കരുതെന്നും ക്ഷേമനിധികളിൽ നിന്നും സർക്കാരിന്റെ ക്ഷേമത്തിനായി ഫണ്ടുകൾ തിരിമറി ചെയ്യുന്നത് ശരിയല്ലെന്നും പെൻഷൻ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നും palakkad DCC president A. Thankappan ആവശ്യപ്പെട്ടു. palakkad ജില്ലാ നിരത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി congress ജില്ലാ sammelanam ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാളി മേഖലത്തെക്കാളും നിർമ്മാണ മേഖലയിൽ പെൻഷൻ കൂടുതലാണ്. ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. നിങ്ങളെക്കാളും ക്ഷേമനിധി കൂടുതൽ എവിടെയെന്നറിയോ? ലോട്ടറി തൊഴിലാളികളിൽ. ലോട്ടറി തൊഴിലാളികളിൽ ധാരാളം നിങ്ങളെക്കാളും അനുകൂലമാണ്. അപ്പൊ എല്ലാ തൊഴിലാളികൾക്കും ക്ഷേമ പെൻഷൻ ഉണ്ട്. എല്ലാ തൊഴിലാളികൾക്കും അതിൻ്റെ ആനുകൂല്യങ്ങളുമുണ്ട്. അത് കേരളത്തിൽ മൊത്തമായിട്ട് UDF സർക്കാർ കൊണ്ടുവന്നാണ് ഈ ലോട്ടറി തൊഴിലാളികളുടെ മുഴുവൻ, കെട്ടിട നിർമ്മാണ തൊഴിലാളി എല്ലാം. നമ്മളെല്ലാം 2 മാസം വൈകിയ രാമകൃഷ്ണ മാഷ് തന്നെ നമ്മുടെ മന്ത്രിമാരുടെ ചീത്ത പറയും, 2 മാസം വൈകിയില്ലയോ? ഇന്ന് ഒരു കൂശലുമില്ലാതെ, ഒരു ഉളുപ്പുമില്ലാതെ ആ നിങ്ങളുടെ പൈസയെല്ലാം മാറ്റി ഗവൺമെന്റ് ഉപയോഗിച്ച് വീണ്ടും സംഘം ചെയ്യാണ്. അപ്പൊ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഒരു ഐശ്വര്യപൂർവമായിട്ടുള്ള, നമ്മൾക്ക് ഉമ്മൻചാണ്ടി ഉണ്ടാകുമ്പോ ഒരു പെൻഷൻ കിട്ടി വേറൊരു പെൻഷൻ വന്നാൽ പിടിച്ചിട്ടൊന്നുമില്ല. രണ്ട് പെൻഷൻ കിട്ടിയാലും കിട്ടിക്കോട്ടെ എന്ന് നമ്മൾ മുന്നോട്ട് പോയിരുന്നു. അതിനേക്കാൾ ഒരു കാര്യം പറയാം. ഉമ്മൻചാണ്ടി സർക്കാരുണ്ടാകുമ്പോൾ നമ്മൾ ചികിത്സാ സഹായം ആർക്കെങ്കിലും ആര് എഴുതി കൊടുത്താലും കിട്ടിയ ഒരു കാലഘട്ടമായിരുന്നു. ആരെഴുതിയാലും അതിൽ രാഷ്ട്രീയമില്ല, മതവുമില്ല, ഒന്നുമില്ല. തനിക്ക് വയ്യ എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റുമായിട്ട് ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് വെച്ച് കൊടുത്താൽ അവന് ധനസഹായം വന്നിരിക്കും.
ജില്ലാ പ്രസിഡന്റ് കെ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ KPCC secretary P Harigovindan മുഖ്യ പ്രഭാഷണം നടത്തി. SSLC, +2 ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. P Gireesan, Suresh Thenginthottam, K Balakrishnan, K Radhakrishnan, V Unnikrishnan, M A Parameswaran, C Bhaskaran, K Unnikrishnan, M C Narayanankutty, K Sudha, K Vidyadharan, K Chami, Abdul Manaf തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന തൊഴിലാളികളെ ഓണപ്പുടവ നൽകി ആദരിച്ചു. ക്വിസ് മത്സരം, നറുക്കെടുപ്പ് സമ്മാനങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു.